ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Luke അറിയിച്ച suvishesham 17-ാം അധ്യായം 15-ാം വാക്യം. അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. 10 കുഷ്ഠരോഗികളെ ഈശോ കാണുകയാണ്. അവരെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി. അവരെ സൗഖ്യപ്പെടുത്താനായിട്ട് ഈശോ ആഗ്രഹിച്ചു. ഈശോ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പുരോഹിതരെ കൊണ്ടുപോയി കാണിക്കുവിൻ. പോകുന്ന വഴികളിൽ അവർ സൗഖ്യം പ്രാപിച്ചു. തങ്ങൾ രോഗവിമുക്തരായി എന്ന് കണ്ടപ്പോൾ ഒരുവൻ, ഒരു വിജാതിയൻ, കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നുണ്ട്, അതൊരു വിജാതിയൻ, സമരിയാക്കാരൻ, അവൻ തിരികെ വന്ന് ദൈവത്തിന് നന്ദി പറയുന്നു. അതും ഒരു വിജാതിയൻ. സ്നേഹമുള്ളവരെ, ഈ ഒരു സംഭവം നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. നന്ദി പറയാനായിട്ട് പഠിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്കിന്ന് സാധിക്കുന്നില്ല, അല്ലേ? ഇഷ്ടംപോലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധി വരാറുണ്ട്, നിലവിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ആവശ്യം നേടിയെടുത്ത് കഴിയുമ്പോൾ ഈശോയുടെ പക്കൽ വന്നൊന്ന് നന്ദി പറയാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ പിന്നെ ഭയങ്കര തിരക്കായി പോയി. പക്ഷെ അത്രയോ നാളും തിരക്കൊന്നും ഇല്ലായിരുന്നു, ഒരു പരിപാടിയും ഇല്ലാതിരുന്ന വ്യക്തിയാണ്. അവനൊരു ജോലി കിട്ടാനായിട്ട് ഈശോയുടെ മുമ്പിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു, ദൈവം അവനൊരു ജോലി കൊടുത്തു. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പള്ളി വരാൻ സമയമില്ല. ദൈവത്തിന് നന്ദി പറയാനായിട്ട് പറ്റുന്നില്ല. ഈ ജോലി ദൈവം തന്നതാണ് എന്ന് ഓർക്കാനായിട്ട് പറ്റുന്നില്ല. ദൈവത്തിന് ദാനം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. സ്നേഹമുള്ളവരെ, ഈ നന്ദി അറ്റ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആരോടും നന്ദി പറയും, ദൈവത്തോടും പറയുന്നില്ല, മനുഷ്യനോടും പറയുന്നില്ല. Thanks ഈ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോവുകയാണ്. ഈശോ നമ്മളോട് പറയുന്നത്, നീ നന്ദിയുള്ളവനായിരിക്കണം. നിന്റെ ജീവിതത്തിൽ എത്രയോ അനുഗ്രഹങ്ങൾ നിന്റെ ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ നീ ഇതുവരെ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? പലപ്പോഴും നന്ദി പറയാതെ കുറ്റം പറയുന്ന വ്യക്തികളായിട്ട് മാറുക. നന്മകളിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, കുറവുകളിലേക്കാണ് നോക്കുന്നത്. എനിക്കിതില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോ ആഗ്രഹിക്കുന്നത് ഈ സ്വഭാവത്തിൽ ഒരു മാറ്റമുണ്ടാകാനായിട്ടാണ്. നീ കുറവുകളിലേക്ക് നോക്കാതെ എത്രയോ നന്മകൾ ദൈവം തന്നിട്ടുണ്ട്, അതിലേക്കൊന്ന് നോക്കിയിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൂടെ? നമുക്ക് ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ കുറച്ച് സമയമെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാം, അവനോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ നന്മകളെ ഒന്ന് ഓർത്ത്, എന്നിട്ട് ദൈവത്തോട് മാപ്പ് ചോദിച്ച്, എന്നിട്ട് ദൈവത്തിന് നന്ദി പറ. ഇത്രയോ നാൾ നന്ദി പറയാത്തതിന് മാപ്പ് ചോദിക്കണം. എന്നിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തുമായിട്ട് മുന്നോട്ട് പോയിക്കുക. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണം? പുതിയൊരു പ്രഭാതം ദൈവമേ നീ എനിക്ക് നൽകിയതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അതേപോലെ തന്നെ മനുഷ്യരോടും നന്ദി പറയണം കേട്ടോ. നമ്മളെ സഹായിക്കുന്നവർ, ഓരോ ഉപകാരങ്ങൾ അവർ ചെയ്യുമ്പോൾ ഒരു വാക്കെങ്കിലും നന്ദിയോടുകൂടി പെരുമാറാനായിട്ട്, നന്ദി പറയാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് അവരുടെ മുൻപിൽ നമുക്ക് വിലയുണ്ടായിത്തീരുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായി ഇനി പരാതികളുമായിട്ട് തമ്പുരാൻ്റെ മുമ്പിൽ പോകാതെ കിട്ടിയ നന്മകളിലേക്ക് നോക്കി നന്ദി പറയുവാനായിട്ട്, ദൈവത്തിന് ഇഷ്ടമുള്ള ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.